ഗൈസ്, ഞാൻ ഗണ്ണൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വന്നതാണ്. കുറേ നാളായില്ലേ നമ്മൾ ഗണ്ണൊക്കെ എടുത്തിട്ട്. അപ്പം ഞാനിവിടെ ജസ്റ്റ് നമുക്കിവിടെ ഒരു ആളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഗണ്ണൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് PD വണ്ടി കൊടുക്കണം, നമുക്ക് ക്യാഷ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകുമ്പം എന്തായാലും നമ്മളെ കയ്യിൽ ഗണ്ണൊന്ന് ഇതായിരിക്കണമല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ തൊട്ടടുത്തൂടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റേ പ്ലാൻ ചെയ്യണമല്ലോ, നമുക്ക് ഇന്ന് അവന്മാർക്ക് ലൊക്കേഷൻ കൊടുക്കണം, PD വണ്ടി കൊണ്ട് ചെല്ലണം. അപ്പോൾ അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ട്രവർ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. നമുക്ക് ട്രവറിൻ്റെ ഒരു സ്ഥലത്ത് വെട്ടിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നേരെ നമ്മൾ ആ റൂമിലോട്ട് പോവാം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ആ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അവന്മാർക്ക് അറിയാം ഒരു പൊസിഷൻ എവിടെയാണെന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു ചെറിയൊരു ഹിഡൻ സ്പോട്ടാണ് ഇവിടെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റൂമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് കാണാത്ത രീതിയിൽ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കയറ്റി ഹൈഡ് ചെയ്യാം. കാരണം പുറമേ കണ്ടു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ട്രെവർ എവിടെയാണ് പോയതെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ട്രെവറിനെ നമ്മൾ വെട്ടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ PD വണ്ടി ഉണ്ടല്ലോ, ആ PD വണ്ടി കൊണ്ടുപോയി ഹൈഡാക്കാൻ നമുക്ക് നമ്മൾക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണം എവിടെയാണ് വരാനുള്ളതെന്ന്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മളൊരു വണ്ടി ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കും. അതിൻ്റെ ബാക്കി പ്ലാൻ ഞാൻ പറയാം ഗൈസ്. ഇവിടെയും പോലീസ് മൊത്തത്തിൽ ക്രോസ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ ഇവിടെയും. എന്തായാലും അത് നമ്മൾ നോക്കണ്ട, നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ റൂം എന്ന് പറയുന്നത്. നമുക്ക് സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ട്രവറിനെ നമ്മൾ ആ PD വണ്ടി നമ്മൾ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ PD വണ്ടി പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ PD വണ്ടി നമ്മൾ ഇന്ന് അവന്മാരെ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യുമ്പോൾ അവന്മാരെ ക്യാഷ് നമ്മൾ 5 കോടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ആ വണ്ടി കൊണ്ട് നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ ഓൾറെഡി മുമ്പേ തന്നെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മളവിടെ പോയി ഒളിച്ച് നിൽക്കും. എന്നിട്ട് അവന്മാരെ അവിടെ നിന്ന് വിളിച്ചിട്ട് അവിടെ വരുത്തിക്കും. എന്നിട്ട് നമ്മൾ ക്യാഷ് അവന്മാർ നമ്മളെ ഈ തന്നു കഴിഞ്ഞാൽ വണ്ടി ഈ സ്പോട്ടിൽ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നമ്മളവിടെ എസ്കേപ്പ് ആവും. അത് നമ്മളെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ട്രവർ വണ്ടി കൊണ്ട് ഹൈഡ് ചെയ്യാൻ പോയിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അവൻ വിളിക്കും. ട്രവർ വിളിക്കുമ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം. ഗൈസ്, ഞാൻ എന്തായാലും ഒന്ന് ഉറങ്ങിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് പുറത്തിറങ്ങി നോക്കാം. കുറച്ച് ടൈം ആയിട്ടുണ്ട്. ട്രവർ ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് പുറത്തിറങ്ങി നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് ചെന്നിട്ട് അവനെ വിളിക്കാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ആൾ ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും നോക്കട്ടെ. ഗൈസ്, നമ്മളെ വണ്ടി കാണാനില്ല. പണിയായ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെയാണ് വെച്ചിരുന്നത്. വണ്ടി കാണാനില്ല, എവിടെ പോയെന്ന് തോന്നുന്നു. ട്രവറാറ്റം വന്നോ? ഇല്ല ഇല്ല, അവനെ കാണാനില്ലായിരുന്നല്ലോ. അവൻ എന്നാ വന്ന് എന്നെ വിളിക്കുമായിരുന്നില്ല. ഗൈസ്, പണിയായെന്ന് തോന്നുന്നു. നമുക്ക് വണ്ടി കാണാനില്ല. വണ്ടി ഇവിടെയൊന്നും ഒറ്റ മനുഷ്യരില്ലല്ലോ. വണ്ടി ആരെങ്കിലും എടുത്തോണ്ട് പോയാടേ. ആകെ പണിയാണെന്നാണ് തോന്നുന്നത്. ഈ ട്രെവർ ഇത് എവിടെ പോയി? ട്രെവറിനെ നമുക്കൊന്ന് വിളിച്ചു നോക്കണമല്ലോ ഗൈസ്. ഇവിടെയൊന്നും ഇല്ല ആരും.
ഇപ്പോൾ വണ്ടി അടിച്ച് മാറ്റിക്കൊണ്ട് പോയതാണോ അല്ല പോലീസായിട്ട് എടുത്തോണ്ട് പോയതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ ഗൈസ്. ആ ട്രവർ, നീ വണ്ടി എവിടെ എടുത്തോണ്ട് പോയി? ഓ ഗൈസ്, ഇവൻ നമ്മൾ വന്നപ്പോൾ നമ്മൾ ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് ശല്യപ്പെടുത്തുമെന്ന് വിചാരിച്ച് വണ്ടി എടുത്തോണ്ട് ഗണ്ണ് വാങ്ങിക്കാൻ പോയെന്ന്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. നീ കറങ്ങി നടക്കണേ കൊള്ളാം, അവന്മാർ വന്ന് പൊക്കും. അതുകൊണ്ട് വാ വാ വാ. എവിടെയാണ് സ്ഥലം? നീ കൊണ്ടുപോയി ഹൈഡ് ചെയ്താ വണ്ടി. കയറി കയറി അങ്ങോട്ട് പോവാം. ഗൈസ്, നമുക്ക് നേരെ നമുക്ക് ഇവൻ PD വണ്ടി കൊണ്ട് ഹൈഡ് ചെയ്താൽ അവന്മാർ PDയെ വിളിച്ച് വരുത്താനുള്ള ഒരു സ്പോട്ടിലോട്ട് പോവാം. അപ്പോൾ എന്താ നേരെ നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കാം. ഏകദേശം ആ ഒരു സ്പോട്ട് വരുന്നതെന്ന് വെച്ചാൽ അതാ ഏകദേശം നമ്മളുടെ ഏകദേശം ഇതാ ഇവിടെ ആയിട്ട് വരും ഗൈസ്. ഇവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സ്പോട്ട്. ഇവിടേക്ക് നമുക്ക് പോയി, ഇവിടെ നമുക്ക് ഇങ്ങോട്ട് നമുക്ക് ചെന്നിട്ട് അവന്മാരെ നമുക്ക് വിളിച്ച് ഇങ്ങോട്ട് വരുത്താം. ഇത് ഓൾറെഡി നമ്മൾ വണ്ടി കൊണ്ട് അവിടെ ഒരു സ്പോട്ട് ഹൈഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ക്യാഷ് അവന്മാർ ഒരു സ്ഥലത്ത് ഇടാൻ പറയാം, എന്നിട്ട് അത് എടുത്തിട്ട് അവന്മാർ പോയി വണ്ടി എടുക്കുന്ന നേരത്ത് നമുക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ആവാം. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ അവന്മാർക്ക് ഡയറക്റ്റ് വണ്ടിയൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അവന്മാർ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒറ്റയ്ക്ക് വരാൻ പറയാം അവൻ്റെ, ഒറ്റയ്ക്ക് വരാൻ പറയാം. ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടും. വഴി കിട്ടി ഗൈസ്. ഇതുവഴി കയറി, ഇതുവഴി കയറിപ്പോ. എൻ്റെ പൊന്നു, ഓഹോ, ഇപ്പം പല്ല് പോയേനെ. വണ്ടി വലിക്കണില്ലല്ലേ, വണ്ടിക്ക് എന്തോ പറ്റി കേട്ടോ. കയറ് കയറ് ഗൈസ്. ഈ ബൈക്ക് പൊളിയാണ് കേട്ടോ, ഇത് സെറ്റ് ബൈക്കാണ്. എന്തായാലും നമുക്കൊരു വണ്ടിയൊക്കെ വേണം. നമുക്ക് എന്തായാലും കുറച്ചുകൂടെയൊക്കെ ക്യാഷൊക്കെ ആവട്ടെ. നമ്മളെ പ്ലാൻ പടിയാണ് ഇപ്പോൾ നടക്കുന്നത് ഗൈസ്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഈ ബൈക്ക് നമുക്കൊന്ന് പെട്ടെന്ന് പിടിത്തം കിട്ടാത്തൊരു സ്ഥലത്തേക്കൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. ബൈക്ക് കുറച്ച് കയറ്റി വയ്ക്കാം അങ്ങോട്ട്. ഓക്കെ ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. ഇനി നീ എവിടെയാണ് വണ്ടി ഹൈഡ് ചെയ്താ? ആ ഗണ്ണെടുത്ത് കൈ വെച്ചോ. ഞാൻ ഗണ്ണൊന്നെടുത്ത് നോക്കട്ടെ ഗൈസ്, ഗണ്ണൊന്ന് കൈ വെച്ചേക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് നീ എവിടെയാണ് ഹൈഡ് ചെയ്ത? മേലല്ല. ഓക്കെ, മെകളിലോട്ടാണ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അപ്പം മെകളിലോട്ട് എവിടെ? ആ ബിൽഡിങ്ങിൻ്റെ അവിടെ ഏറ്റമാണോ ഗൈസ്? ഇവിടെ മൊത്തം കുറേ തടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്തോ മില്ലോ എന്തോ ആണ്. നമുക്ക് ആ ഒരു ഭാഗത്തായിട്ടാണ് വണ്ടി ഹൈഡ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എവിടെ? ഇവിടെയാണോ? ഇതിനകത്താ? കുഴപ്പമില്ല കേട്ടോ. ആദ്യമായിട്ട് എത്തി ബുദ്ധിപരമായിട്ട് ചെയ്ത് കേട്ടോ. അത് അങ്ങ് താഴെയൊന്നും കൊണ്ട് ഓപ്പണിൽ ഇട്ടില്ല, അവൻ കറക്റ്റ് കൊണ്ട് എവിടെ കൊണ്ട് ഹൈഡ് ആക്കിയിട്ടുണ്ട്. ഇതിനകത്താ? ഇതിനകത്തില്ലല്ലോ, അപ്പുറത്ത്. ഓ ഇതിൽ ഗൈസ്, അവൻ ഇതിനകത്താണ് ഇട്ടിരിക്കുന്നതെന്ന് വണ്ടി. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, ഐഡിയ പരമാണ്, ഐഡിയ പരമാണ്. ഞാൻ വിചാരിച്ച എവിടെയും ഓപ്പണിൽ കൊണ്ട് ഇട്ടിട്ട് വന്നിട്ടുണ്ടാവുന്നു. എന്തായാലും ഗുഡ് ലക്ക്, ഗുഡ് ലക്ക്, പൊളി പൊളി. അപ്പം ഇനി എന്തായാലും നമുക്ക് അവന്മാരെ വിളിച്ചിട്ട് പറയാം, ഇതാണ് ലൊക്കേഷൻ, ഇങ്ങോട്ട് വരാൻ പറയാം, ഒറ്റയ്ക്ക് വരാൻ പറയാം. ക്യാഷും കൊണ്ട് ഒരാൾ ഒറ്റയ്ക്ക് വരാൻ പറയാം. ആരെങ്കിലും കൂടെ കൊണ്ടുവരികയാണെങ്കിൽ ഗൈസ് നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല, അവന്മാരെ അടിച്ചിടുക. അത് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് രക്ഷപ്പെടണം, കാരണം അവന്മാർ ടീമായിട്ട് വന്നാൽ പെടും. അതുകൊണ്ട് നമുക്ക് നേരെ ഇനിയിപ്പോൾ അവനെ വിളിക്കാം.
ഗൈസ് നമ്മൾ വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് ഒറ്റയ്ക്ക് ക്യാഷ് കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്നെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒറ്റയ്ക്കല്ല അവന്മാർ വരുന്ന, എന്തെങ്കിലും ഉടായ്പ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം ഗൈസ്. വേറെ വഴിയില്ല. നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ ഹൈഡാവും. അവന്മാർ വണ്ടിയും കൊണ്ട് അവന്മാർ പോകണ്ട, എന്നാൽ അവന്മാർ വണ്ടി കിട്ടണ്ട. നമുക്ക് എന്തായാലും ഇവിടെ എവിടെയും ഒന്ന് പൊസിഷൻ പിടിച്ച് നിൽക്കാം. അവന്മാർ വരുന്നവരെ നമുക്ക് ഇവിടെ എവിടെയും പൊസിഷൻ അവന്മാരെ കണ്ണിപ്പെടാത്ത രീതിയിൽ പൊസിഷൻ ചെയ്ത് നിൽക്കാം. ഓക്കെ, നീ മണ്ടോത്തി തരുമെന്ന് കാണിക്കല്ലേ, ഇപ്പോൾ കാണിച്ച പോലെ ബുദ്ധിപരമായി നിൽക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. പിടിച്ചു കഴിഞ്ഞാൽ പെടും. ആ വാ വാ വാ, ഒരു നല്ലൊരു പൊസിഷൻ എടുത്ത് നില്ല്. ഇവിടെ എവിടെയും നിൽക്കാം. അവന്മാർ വന്നിട്ട് ബാക്കി കാര്യം. നമുക്ക് താഴോട്ട് ആ ഒരു സൈഡിലായിട്ടും പോയിക്കാം, മരത്തിൻ്റെ അവിടെയായിട്ടും പോയിക്കാം. വാ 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 ഗൈസ്, അവന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അവന്മാർ നമ്മൾ പറഞ്ഞ പോലെ അല്ല, അവന്മാർ ആളും ടീമുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുത്തൻ പോയിട്ടുണ്ട്. അവൻ വണ്ടി നോക്കാൻ പോകുന്നതാണ്. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, നമ്മളൊക്കെ അവിടെ എവിടെയെങ്കിലും നിൽപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയിക്കുകയാണ്. നമ്മൾ കൊടുത്ത ലൊക്കേഷൻ ടോപ്പിലാണ്, ഇവന്മാർ താഴെയാണ് വന്നിരിക്കുന്നത്. ഇവന്മാർ നമ്മളറിയാതെ നമുക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ട് അതോ വണ്ടി അവിടെ കിടപ്പുണ്ട്. അവന്മാരെ പുതിയ വന്ന വണ്ടി അവന്മാരെ അവിടെ കിടപ്പുണ്ട്. ദോ ദോ ഒരുത്തൻ നടന്ന് പോകുന്നുണ്ട്. യവനെയാണ് നമ്മൾ വിളിച്ച ഗൈസ്, യവനെയാണ് നമ്മൾ വിളിച്ചത്. അവനെ ഒറ്റയ്ക്ക് വരാനാണ്, ക്യാഷും കൊണ്ട് ഒറ്റയ്ക്ക് വരാനാണ് പറഞ്ഞത്. അവന്മാർ ഈ പെട്ടിയോ ഒന്നുമില്ല, ക്യാഷോ ഒന്നുമില്ല. അവന്മാർ നമ്മളെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. എന്തായാലും അവന്മാരെ വെറുതെ വിടണ്ട. ഇവൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് അവനെ നമുക്ക് തീർക്കാം. അല്ലാതെ വേറെ വഴിയില്ല. ഇവിടെ നിന്ന് തീർത്ത് കഴിഞ്ഞാൽ സൗണ്ട് കേട്ടാൽ അവന്മാർ ഇൻഫോം ചെയ്താൽ പണി കിട്ടും. ഇപ്പോൾ അവന്മാർ ഏകദേശം 4 പേരോ 3 പേരോ കൊണ്ടോ വന്നിട്ടുള്ളത്. ഒരു വണ്ടി ആൾക്കാരാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇവന്മാർ താഴോട്ട് ഇറങ്ങട്ടെ. ഇവൻ താഴെ ഇറങ്ങിയിട്ട് അവനെ ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കും. ലവന്മാർ മുകളിൽ ഇപ്പോൾ ഉണ്ട് അവൻ്റെ ടീംസ്. ട്രവറെ നീ ഹൈഡ് ചെയ്ത് നിൽറാ, നീ ഇങ്ങനെ എടുത്തിയാടി ഓടല്ലേടാ, ഇത് പുറകിലോട്ട് വാ. ഇവൻ്റെ കാര്യം ഗൈസ് ഇനി ഒന്നും നോക്കാനില്ല. യവന്മാരെ ഹെഡ് അവനാണ്, യവനെയാണ് വിളിച്ചത്. യവൻ നമ്മളെ പറ്റിച്ച്. സോറി മോനെ, സോറി സോറി. മര്യാദയ്ക്ക് നമ്മൾ പറഞ്ഞതാണ്, നിൻ്റെ ഒറ്റയ്ക്ക് വാ, നിനക്ക് മര്യാദയ്ക്ക് പോകാമെന്ന്. അവൻ്റെ തലക്കിട്ട് തന്നെ കൊടു. പോ പോ, അത്രയേ ഉള്ളൂ. നിൻ്റെ ഒറ്റയ്ക്ക് വരാനാണ് പറഞ്ഞത്. നീ ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞിട്ട് നീ എന്തിനാ ആളെയും കൂട്ടി വന്നല്ലേ? അപ്പം നീ ഒറ്റയ്ക്ക് പോയാൽ മതി. ഇനി നീ നേരെ ഒറ്റയ്ക്ക് മേളിലേക്ക് പൊയ്ക്കോ. ബാ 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 ട്രവറെ വാ വാ, അവിടെ നിന്നാൽ പണിയാണ്. നേരെ ഇനി ലവന്മാർ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ലവന്മാർ കേട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇൻഫോം ഇപ്പോൾ സ്റ്റാർ അടിച്ചനെ. നമുക്ക് നേരെ വാ, ബാക്കി ആ ഉള്ളവന്മാരെയും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. നോക്കിയിട്ട് വരാമെന്ന് വെച്ചാൽ അവന്മാരെയും പറഞ്ഞു വിടാം, അതല്ലാതെ വേറെ വഴിയില്ല. നമ്മളങ്ങനെ ഒറ്റയ്ക്ക് അവന്മാർ ലോക്ക് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞാണ് വന്നത്. നമ്മളെ ടീംസ് ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മളെ ആകെ രണ്ടുപേരെ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അതോ അവന്മാർ വണ്ടി കിടക്കണത്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യൂലല്ലോ. അവന്മാർ വണ്ടി കിടക്കണം, വണ്ടി കിടക്കണം. ഹൈഡായി വാ, പുറകെ വാ, ഹൈഡായി വാ, നേരെ ഒന്ന് കയറല്ലേ ഗൈസ്. അവന്മാർ മൂന്ന് പേര് അവന്മാരുണ്ട്. ഒരു ഹെഡും ഉണ്ടായിരുന്നു കേട്ടോ. ഹെഡിനെയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടത്. യവന്മാർ 3 പേരുണ്ട്. യവന്മാർ ഈ വണ്ടി പോകണ്ട തിരിച്ച്, അങ്ങനെ അവന്മാരെ വണ്ടി പോകണ്ട. ഇനി ആദ്യം വണ്ടി തന്നെ പൊട്ടിക്കണം.
വണ്ടീനെ പൊട്ടിക്കണേ. ഇവന്മാരെന്തായാലും ഇൻഫോം ചെയ്യും. നമ്മൾ വണ്ടി പൊട്ടിക്കുമ്പോൾ അവന്മാർ എന്തായാലും ഇൻഫോം ചെയ്യും കേട്ടോ. അതാണ് പണിയാവാം. ഇത് വണ്ടി പൊട്ടിച്ചളയാം. പൊട്ടണില്ലേ? പൊട്ടി. ഓക്കെ, ഇൻഫോമായി. പണിയായി പണിയായി. പോലീസ് അവന്മാരെല്ലാം കൊടുത്ത് കൊടുത്ത് ഇൻഫോം കൊടുത്ത് അനങ്ങാൻ നിന്നപ്പോഴേ തോന്നി ഇറങ്ങൂ പോ. ഗൈസ് മൂന്നെണ്ണത്തിനെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു നിമിഷം നിൽക്കാൻ പറ്റൂല. ഇവിടെ നിന്ന് എസ്കേപ്പ് ആയേ പറ്റുള്ളൂ. ഇപ്പം പോലീസ് വരും. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഇവന്മാർ ഓൾറെഡി ഇൻഫോം കൊടുത്തിട്ടെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇവന്മാരെ ചുറ്റും കാണും പോലീസ്. ഇവിടെ ചുറ്റും എവിടെ ഹൈഡായി നിൽപ്പുണ്ട് അവന്മാരെല്ലാം. നിന്നെയൊക്കെ പറഞ്ഞല്ലേടാ ഒറ്റയ്ക്ക് വരാൻ. അവരെല്ലാം കൂടെ ട്രവറെ ട്രവറെ ഓടി വാ ഓടി വാ, പോലീസ് വന്ന് പോലീസ് പോലീസ് കയറിക്കോ. കയറ, വന്ന് കയറ ട്രവറെ, വന്ന് കയറി, വന്ന് കയറ. എൻ്റെ മോനെ പണി കിട്ടി. ഓടി വന്ന് കയറാ, സ്ലോ മോഷൻ. എൻ്റെ പൊന്നെ ഞാൻ പോടും. ഗൈസ് നമ്മൾ ഒരുപാട് ഇഞ്ഞ് വന്നു കേട്ടോ ഗൈസ്. അവനെ പിടിച്ചോ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ. കാരണം പോലീസ് ജസ്റ്റ് മിസ്സായിരുന്നു, ജസ്റ്റ് മിസ്. രണ്ടുപേരെയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ടും എൻ്റെ പൊന്നും ഇതാ വരുന്നത്. രണ്ടുപേരും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ പെടും. ഏവരെയും ഒരുത്തം പൊക്കിയാലും പിന്നെ നമുക്ക് ഒരാൾ പുറത്തുള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താം. പക്ഷേ ഇത് രണ്ടുപേരെ ലോക്കായനെ. അതുകൊണ്ട് ഞാൻ നോക്കിയില്ല. ഞാൻ വണ്ടി എടുത്ത് ഇഞ്ഞ് വന്ന് അവൻ എന്ത് ചെയ്തെന്ന് എനിക്കൊരു പിടിയില്ല. പൊക്കി കാണും മിക്കവാറും, പൊക്കിയെന്നറിയില്ല. നമുക്ക് എന്തായാലും അവനെ വിളിച്ച് നോക്കാം. ഇപ്പം നമ്മളെ പുറകെ ഉള്ളവന്മാർ പോട്ട് പോയെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ കുറേ ഇട്ട് കറക്കി അവന്മാർ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ എവിടെയും വണ്ടി ഒന്ന് നിർത്തിയിട്ട് അവനെ ഒന്ന് വിളിച്ചു നോക്കാം. ട്രവറിനെ ഒന്ന് വിളിച്ചു നോക്കാം, ലോക്കായോ ഇല്ലേന്ന്. ഗൈസ് ട്രവറിനെ ഒന്ന് വിളിക്കാം. ഗൈസ് ട്രവറിനെ വിളിച്ചു കേട്ടോ. അവൻ രക്ഷപ്പെട്ടു. അവൻ അവിടുത്തെ ഗൺ ഷോപ്പ്, തൊട്ടടുത്തുള്ള ഗൺ ഷോപ്പിൻ്റെ അവിടെ ഒന്ന് ഹൈഡായി നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ ഒരു ഈ സംഭവമൊക്കെ ഒന്ന് കഴിയട്ടെ, പോലീസിൻ്റെ കറക്കമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവനെ പോയി പിക്ക് ചെയ്തുകൊണ്ട് പോവാം. നെക്സ്റ്റ് പ്ലാൻ എന്താണ് നമുക്ക് അടുത്ത് തീരുമാനിക്കണം. എന്തായാലും പോലീസ് വൺ സീനായിട്ടുണ്ട്. ഇനി പിടിച്ചാൽ കിട്ടൂല. അവന്മാർ നല്ല രീതിയിൽ നമുക്ക് വേണ്ടി ഇത് തരും. അതിന് മുമ്പ് നമ്മളെ പയ്യന്മാരെ നമ്മളെ കൂടെ കൊണ്ടുവരണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നമ്മളെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ മസ്റ്റ് കാണുക, എങ്കിലേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ എന്തായാലും എൻ്റെ സ്ക്രീനിൽ കൊടുത്തിക്കാം. അതിൻ്റെ മുമ്പുള്ള എപ്പിസോഡ് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത ഗൺ ഷോപ്പ് ഇതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ നേരെ പോയി ഡ്രൈവറിനെ പിക്ക് ചെയ്ത് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള ഇടിവെട്ട് എപ്പിസോഡുമായി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me Anshad nizar.